നമുക്കൊന്ന് നാടൻ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കേ. കണ്ടോ, നല്ല അടിപൊളി ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ചെമ്മീനാണ് കേട്ടോ. പക്ഷെ അത് നേരാക്കി എടുക്കണം, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ആ കറുപ്പാണോ കണ്ണ്?
കണ്ടോ മോനെ, അതാണ് കണ്ണ്. Big, so big. അങ്ങനെ വലിയ ചെമ്മീനായത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് നേരാക്കി എടുക്കാൻ പറ്റിയിട്ടാണ്. നമ്മൾ നാട്ടിലൊക്കെ വെക്കണ പോലെ നല്ല വെളിച്ചെണ്ണയിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് നന്നായി ഒന്ന് പുരട്ടി വെക്കാം. ആദ്യമൊക്കെ ഇതിങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ചെമ്മീനിന് അത്ര വേവൊന്നുമില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കണേ. കണ്ടോ, നല്ല അരവൊക്കെ പുരട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഈ മൂന്ന് സാധനങ്ങൾ ഉരുളി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല സവാള ഇട്ടിട്ടുണ്ട്. ചെറിയുള്ളിയാണ് വേണ്ടത്. ചെറിയുള്ളി ഇവിടെ കിട്ടാത്ത കാരണം നമ്മൾ സവാള ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല ഫ്രഷ് കറിവേപ്പില അതൊക്കെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മളതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി റോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേക മണവും നല്ല രസമാണ്. ചെമ്മീൻ ചേർക്കാൻ നമുക്ക് ഉള്ളി നന്നായിട്ട് വഴണ്ടി വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെമ്മീൻ റോസ്റ്റായി റോസ്റ്റായി വരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കിടന്ന് ഉള്ളി റോസ്റ്റായിക്കോളും. കണ്ടോ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ആവണ വരെ ഇങ്ങനെ ചെയ്യാം. അത് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഐഡിയ തോന്നി, കുറച്ച് വാഴയിലയിൽ നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചൊന്ന് ഉണ്ടാക്കിയാലോ എന്ന്. എന്തായാലും മാങ്ങ ഇരിപ്പുണ്ടേ. അപ്പോൾ ഉള്ളതിൽ ചെറിയൊരു മാങ്ങ നോക്കിയെടുത്ത് കുഞ്ഞിതായിട്ടായിരിക്കും. കണ്ടോ, റോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നല്ല വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിഞ്ഞതിൻ്റെ ഒരു മണം. ആഹാ, സൂപ്പർ. ഇപ്പം തന്നെ ഭക്ഷണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടേ. കുറച്ചും കൂടി കറിവേപ്പില, കറിവേപ്പില ഇവിടെ ധാരാളമായിട്ടുള്ള കാരണം പിന്നെ കുറച്ചും കൂടി അങ്ങ് ഇട്ടേക്കാം വിചാരിച്ചു. നല്ല സൂപ്പർ റോസ്റ്റ് റെഡി. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ നമ്മുടെ വാഴയില വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാഴയില ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെമ്മീൻ അതിൽ നിന്ന് കുറച്ച് അടിച്ച് മാറ്റിയിട്ട് കുറച്ച് ചെമ്മീൻ ഒരു അഞ്ചാറ് പീസ്, ഒരു അഞ്ചാറെണ്ണം മാത്രം എടുത്തിട്ട് ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. അതിലേക്ക് നമ്മൾ മുളക്, ഇഞ്ചി, മാങ്ങ, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞത് ചേർക്കണം. ഓക്കെ, പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ ഇട്ടിട്ട് നമ്മുടെ പിള്ളസാറിൻ്റെ ഈ നിർവാണ അടിച്ചു മാറ്റിയതാണ്. കുറച്ച് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് അടച്ച് വെക്കാം. കുറച്ചൊരു തുള്ളി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, ആ മറ്റേ ഗ്രേവിക്കൊരു ഉപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. നന്നായി തിളച്ച് അതിൽ മുളകിൻ്റെയും മാങ്ങയുടെയും എല്ലാ ഫ്ലേവറും കൂടി ഒന്ന് സെറ്റാകുമ്പോൾ എടുക്കാം. ആ ചട്ടിയിലേക്ക് കുറച്ച് ചോറിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ്റെ ചട്ടിയിലേക്ക് എന്തേ ടെസ്റ്റ് ചെയ്യാൻ ആൾ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാമെന്നൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മളങ്ങനെ ചെമ്മീനൊക്കെ കൂട്ടി നന്നായി ചോറൊക്കെ കൊണ്ട് ഇന്നൊന്ന് പുറത്ത് പോകാം കേട്ടോ. ഇന്ന് ഡ്യൂട്ടിയൊന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ ഇന്ന് പക്ഷെ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഒരു മീറ്റിങ്ങിന് പോയിട്ട് പെട്ടെന്ന് വരാം. പോണ വഴിക്ക് നമുക്കൊരാളെയും കൂടി എടുക്കാനുണ്ടേ. നമ്മളുടെ ഫ്രണ്ട് ഉണ്ട് അവിടെ, അവളെയും കൂടി ഒന്ന് പിക്ക് ചെയ്ത് പോവാം. ഇത് കണ്ടോ, നമ്മൾ യു കെന്ന് വന്നപ്പോൾ മേടിച്ചതാണ് കീ ചെയിൻ, അവിടുത്തെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്, നൊസ്റ്റാൾജിയ. ഇത് ആളെത്തിയിട്ടുണ്ട്, അവളെയും കൂട്ടി നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ അവളാകെ അന്തം വിട്ട് നോക്കി, എന്താ അവളീ കാണിക്കണേന്ന് പറഞ്ഞിട്ട്. ഞാൻ എപ്പോഴും ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാറില്ല, പക്ഷെ എന്നാലും ഇന്ന് വെറുതെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയപ്പോൾ ചെയ്തതാട്ടോ, നമ്മളുടെ ഒരു ഓർമ്മയ്ക്കും വേണ്ടിയിട്ട്. ഇവിടെ ഈ അരളിപ്പൂവ് പല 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 കളറിലുണ്ട്. പിന്നെ നമ്മളുടെ നാട്ടിൽ ചെത്തിപ്പൂവ് ദേ ഇതുപോലെ ബുഷ് പോലെ നിർത്തിയിരിക്കും എല്ലായിടത്തും. ഭക്ഷണം കഴിച്ചിട്ട് പോയാലും മീറ്റിങ്ങിന് പിന്നെയും കുറച്ച് ഭക്ഷണം കിട്ടി. അതെല്ലാം കഴിച്ച് തിരിച്ചു വന്നു. Bye bye.